SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകൾക്ക് കട്ടപ്പന മേട്ടുക്കുഴി ജനകീയ സമിതിയുടെയും എസ്എച്ച്ജികളുടെയും ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. മേട്ടുക്കുഴി പ്രദേശത്ത് താമസിക്കുന്നതും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചതുമായ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മേട്ടുക്കുഴി ജനകീയ സമിതിയുടെയും വിവിധ എസ്എച്ച്ജികളുടെയും ആഭിമുഖ്യത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. ഗുരുമന്ദിരം ജംഗ്ഷനിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രതിഭകൾക്ക് മൊമന്റോ നൽകിക്കൊണ്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന വിജയം ഒരു നാടിന്റെ തന്നെ വിജയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കൊച്ചു ഗ്രാമത്തിന്റെ ആവേശവും സന്തോഷവുമാണ്. ആ കുട്ടികളെ ആദരിക്കുവാൻ ഈ നാട് കാണിക്കുന്ന താല്പര്യം ഈ നാടിന്റെ വളർച്ചയുടെ ഒരു സുപ്രധാനപ്പെട്ട നേട്ടമായി ഞാൻ കാണുന്നു. ആ കുട്ടികൾ ഓരോരുത്തരും നല്ല മാർക്ക് മേടിച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ വിജയം എന്നതിനേക്കാൾ ഉപരിയായി ഈ നാടിന്റെ വിജയമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ആ കുട്ടികൾക്ക് അവസരമൊരുക്കുക, ഇത് നല്ലൊരു കാഴ്ചപ്പാടാണ്. സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകാൻ, അവരെ വിളിച്ചു വരുത്തി ആദരിക്കാൻ, എല്ലാവരുടെയും കൂടിയാണ് വിജയം, ഞങ്ങൾക്കതിൽ വലിയ പങ്കാളിത്തം കൊടുക്കാൻ കഴിഞ്ഞുവെന്ന് കുട്ടികൾക്ക് ബോധ്യം വരാൻ, അവരുടെ കുടുംബം, രക്ഷിതാക്കൾ, അവർക്കെല്ലാം ഇക്കാര്യത്തിൽ എത്രത്തോളം സംതൃപ്തി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മുടെ നാടിന്റെ സർവതോന്മുഖമായ വിവിധ മാറ്റങ്ങൾക്കിടം കൊടുക്കുമ്പോഴും നല്ല മനസ്സ് രൂപപ്പെടാനും കക്ഷി രാഷ്ട്രീയ, ജാതിമത, വർഗവർണ്ണ ചിന്താഗതികൾക്കപ്പുറത്തോട്ട് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി അങ്ങനെയുള്ള സന്ദർഭങ്ങളത് പ്രയോജനപ്പെടുത്തുവാൻ ഒരു നാടൊന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് മേട്ടുക്കുഴി കാണുന്ന ഈ ചെറിയ സമ്മേളനവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഈ കുട്ടികളെ ആദരിക്കപ്പെടുന്നു.
നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സിപിഐ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, മലനാട് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് മനോജ് തോമസ്, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, സംഘാടക സമിതി ട്രഷറർ റോയി തമ്പി, മിത്രം എസ്എച്ച്ജി പ്രസിഡന്റ് ജോസ് പുരയിടം, ശ്രീനാരായണ സാംസ്കാരിക പ്രസിഡന്റ് വിജയൻ പുത്തോട്ട്, സംഘാടക സമിതി കൺവീനർ അജേഷ് ചാഞ്ചാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.